The ജേർണലിസ്റ്റിലേക്ക്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ആക്രമിച്ച അതേ ബജ്രംഗ് ദൾ ഒഡീഷയിലും കന്യാസ്ത്രീകൾക്കും വൈദികർക്കും നേരെ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ്. സുവിശേഷ പ്രാർത്ഥനയിൽ പങ്കെടുത്തു മടങ്ങുകയായിരുന്ന മലയാളി വൈദികരും കന്യാസ്ത്രീകളും അടങ്ങുന്ന സംഘത്തിന് നേരെ 70ഓളം വരുന്ന ബജ്രംഗ് ദൾ പ്രവർത്തകർ കയ്യേറ്റം നടത്തിയെന്നാണ് പരാതി. ഈ കയ്യേറ്റം നടത്തിയവരൊക്കെയും സജീവ ബജ്രംഗ് ദൾ പ്രവർത്തകരും സംഘപരിവാർ അനുകൂലികളുമാണ് എന്ന് ഈ ആക്രമണം നേരിട്ടവർ തുറന്നു പറയുകയാണ്. എന്ന് മാത്രമല്ല, ഇവിടെ ബിജെപിയാണ് ഭരിക്കുന്നത് എന്ന് നിങ്ങൾ ഓർത്തോ എന്ന നിർണായകമായ ഭീഷണിയും ഇവരെല്ലാവരും ഈ കന്യാസ്ത്രീകൾക്കും വൈദികർക്കും നേരെ മുഴക്കിയെന്നും ഇവർ പറയുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. കഴിഞ്ഞ ദിവസമാണ് ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ നിർബന്ധിത മതപരിവർത്തനം ആരോപിച്ച് ബജ്രംഗ് ദൾ പ്രവർത്തകർ കയ്യേറ്റം ചെയ്യുകയും ഒടുവിൽ പോലീസ് എത്തിയ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുകയും ജയിലിൽ പാർപ്പിക്കുകയും ചെയ്തത്. അതിനുശേഷം കോൺഗ്രസ് നേതാക്കളുടെ എംപിമാരുടെയൊക്കെ കൃത്യമായ ഇടപെടലിന്റെ അടിസ്ഥാനത്തിൽ സമ്മർദ്ദങ്ങൾക്കൊടുവിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പോലും നേരിട്ട് ഇടപെട്ടതിന് ശേഷമാണ് ആ കന്യാസ്ത്രീകൾക്ക് മോചനമുണ്ടായത്. ഈ ഛത്തീസ്ഗഡ് സംഭവം നടന്നപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആദ്യഘട്ടത്തിൽ ഈ വാർത്ത പുറത്തു വന്നപ്പോൾ ആ കന്യാസ്ത്രീകളെ കുറ്റം പറയാനും അവർ നിർബന്ധിതമായി മതപരിവർത്തനം നടത്തിയതിന്റെ ശിക്ഷയാണ് അനുഭവിക്കുന്നത് എന്ന് വ്യാഖ്യാനിക്കാനുമൊക്കെയാണ് സംഘപരിവാറിന് കീഴിലുള്ള സൈബർ സ്പേസിലുള്ള, അതുപോലെ തന്നെ സംഘപരിവാർ നിയന്ത്രണത്തിലുള്ള, സംഘപരിവാറിനെ അനുകൂലിക്കുന്ന യൂട്യൂബ് ചാനലുകളിലുള്ളവരുമൊക്കെ ആവർത്തിച്ചു പറഞ്ഞത്. അതായത് ഈ കന്യാസ്ത്രീകൾ അവിടെ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവരെ ബോധപൂർവം മതം മാറ്റാൻ ശ്രമിക്കുന്നു. ഛത്തീസ്ഗഡ് എന്ന് പറയുന്നത് മതപരിവർത്തന നിരോധന നിയമമുള്ള ഒരു സംസ്ഥാനമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ മതം മാറ്റുന്ന പ്രവൃത്തി അല്ലെങ്കിൽ ഈ കന്യാസ്ത്രീകൾ മതം മാറ്റുന്നതിന് വേണ്ടി നടത്തുന്ന സുവിശേഷം അത് നിയമവിരുദ്ധമാണ്. അതുകൊണ്ടുള്ള സ്വാഭാവികമായ ഒരു നടപടിക്രമം മാത്രമാണത് എന്ന നിലയിൽ ആ നടപടിയെ ന്യായീകരിക്കാൻ ഇവിടെയുള്ള കുറെ സംഘപരിവാർ അനുകൂലികൾ ശ്രമിച്ചിരുന്നു. പക്ഷേ കോൺഗ്രസിന്റെ നേതാക്കൾ, കോൺഗ്രസിന്റെ എംപിമാർ, ഇടത് എംപിമാരൊക്കെ ഈ വിഷയത്തിൽ ഇടപെടുകയും നേരിട്ട് അവിടെ ചെല്ലുകയും കന്യാസ്ത്രീകളെ കാണാൻ ശ്രമിക്കുകയും സഭ വലിയ പിന്തുണ കൊടുക്കുകയും ഇത് സംഘപരിവാറിന്റെ ഫാസിസത്തിന്റെ ഭാഗമാണ്, ഇത് നാളെ കേരളത്തിലും ഉണ്ടാകാമെന്ന് അഭിപ്രായപ്പെടുകയും ആ നിലയിലേക്ക് ചർച്ചകൾ പോവുകയും ചെയ്തതോടെ കേരളത്തിലെ ക്രൈസ്തവ വിഭാഗത്തെ കേക്ക് കൊടുത്ത് മയക്കി വീഴ്ത്താൻ ശ്രമിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവർക്ക് വാർണിംഗ് സിഗ്നൽ കിട്ടി. ഇതോടുകൂടിയാണ് രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള നേതാക്കൾ സജീവമായി ഈ വിഷയത്തിൽ ഇടപെടുന്നു എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. ഏറ്റവും ഒടുവിൽ ഈ കന്യാസ്ത്രീകളുടെ മോചനം പോലും തങ്ങളുടെ ഇടപെടലിന്റെ ഭാഗമാണ് എന്ന് ക്രെഡിറ്റ് അടിക്കാൻ നോക്കുകയും ചെയ്തത്. അതൊരു വലിയ ചർച്ചയായി ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ കത്തിപ്പടരുകയാണ്. കാരണം ഇത്രയും നാൾ ജിഹാദികൾ ജിഹാദികൾ എന്നാണ് പറഞ്ഞിരുന്നതെങ്കിൽ ഇപ്പോൾ കന്യാസ്ത്രീകളെയും അച്ഛന്മാരെയും ഒക്കെ നോക്കിക്കൊണ്ട് മതപരിവർത്തനം നടത്തുന്നവർ മതപരിവർത്തനം നടത്തുന്നവരെന്ന് പറഞ്ഞു തുടങ്ങി, അടിയും കിട്ടി തുടങ്ങി. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു വിഭാഗത്തെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടല്ല ആശാന്മാർ പണിയെടുക്കുന്നത്, അത് മറ്റുള്ളവരെയും ബാധിക്കുമെന്ന ബോധ്യം ഇവിടുത്തെ ക്രൈസ്തവർക്ക് ഏറെക്കുറെ വന്നിട്ടുണ്ട്. അപ്പൊ അതിനെ അതിജീവിക്കാൻ വേണ്ടിയാണ് BJP ഞങ്ങളാണ്, അതായത് കേരള BJP ഘടകത്തിന്റെ ഇടപെടലിനെ തുടർന്നാണ് അനൂപ് ആന്റണിയൊക്കെ നേരിട്ട് അവിടെ പോയി ഷാളൊക്കെ മേടിച്ച് വന്നതുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ കന്യാസ്ത്രീകളെ വെറുതെ വിടിയിച്ചത് എന്ന നിലയിലുള്ള പ്രചാരണം ശക്തമാക്കുന്നത്. BJP നേതാക്കൾ പറയുന്നത് ദേശീയ തലത്തിലുള്ള RSSനെതിരെ അല്ലെങ്കിൽ VHPക്കെതിരെ സംഘപരിവാർ സംഘടനകൾക്കെതിരെ ബജ്രംഗ് ദളിനെതിരെയൊക്കെ ശക്തമായ നിലപാട് കേരള BJP ക്രൈസ്തവർക്ക് വേണ്ടി എടുക്കുന്നുണ്ട്, അപ്പോൾ അത് നിങ്ങൾ കാണണം കേട്ടോ എന്നുകൂടി പല BJP നേതാക്കളും പറയുന്നുണ്ട്. പക്ഷേ തുടർച്ചയായി, അതായത് ഛത്തീസ്ഗഡിന് പിന്നാലെ ഒഡീഷയിൽ ഈ സംഭവം ഉണ്ടായതോടുകൂടി ഒരൊറ്റ BJP നേതാക്കളും ഇതുവരെ വാ തുറന്നിട്ടില്ല. ഞാൻ ഇന്ന് രാവിലെ പ്രധാനപ്പെട്ട BJP നേതാക്കളുടെയൊക്കെ പ്രൊഫൈലുകൾ, ഫേസ്ബുക്ക് പ്രൊഫൈലുകൾ, അവർ സാധാരണയായി അഭിപ്രായം പറയുന്ന ഫേസ്ബുക്ക് പ്രൊഫൈലുകൾ നോക്കി. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയം രാവിലെ 10:30ആണ്. ഈ 10:30 സമയത്ത് ഞാൻ വീഡിയോകൾ ഈ പറയുന്ന നേതാക്കളുടെ പ്രൊഫൈലുകൾ നോക്കി ഒരൊറ്റ നേതാവ്, BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരോ അനൂപ് ആന്റണിയോ അല്ലെങ്കിൽ ഈ പറയുന്ന ഏതെങ്കിലും BJP നേതാക്കൾ, പ്രധാനപ്പെട്ട ക്രൈസ്തവരായിട്ടുള്ള അടക്കമുള്ള BJP നേതാക്കൾ ഈ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നു ഷോൺ ജോർജ് പോലും ഇതുവരെ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. അതുപോലെ തന്നെ ക്രൈസ്തവരുടെ ഉന്നമനത്തിന് വേണ്ടിയാണ്, ക്രൈസ്തവരെയും RSSനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണെന്നൊക്കെ പറയുന്ന കാസ പോലുള്ള സംഘടനകളും ഈ വിഷയത്തിൽ മിണ്ടിയിട്ടില്ല കേട്ടോ. അതായത് മുനമ്പം സമരത്തിൽ ഇടപെട്ടത് ക്രൈസ്തവർക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞവർ, ഛത്തീസ്ഗഡിൽ നീതി വാങ്ങിക്കൊടുത്തത് ഞങ്ങളാണ് എന്ന് പറഞ്ഞവർ, ഈ ഒഡീഷയിൽ ഈ ആക്രമണം വന്നപ്പോൾ കടുത്ത പ്രതിരോധത്തിലേക്ക് പോയിരിക്കുന്നു എന്നുള്ള കാര്യവും നമ്മൾ എടുത്തു കാണേണ്ടതാണ്. നോക്കുക, എന്താണ് നമ്മുടെ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒഡീഷയിലുണ്ടായ സംഭവം, ഒഡീഷയിലെ ജലേശ്വരം ഗംഗാധരം ഗ്രാമം, അവിടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അവിടെ ഓഗസ്റ്റ് 6-ാം തീയതി 9 മണിയോടെ ഈ പറയപ്പെടുന്ന കന്യാസ്ത്രീകളും മലയാളി വൈദികരും ഒക്കെ ചേർന്ന് ഒരു വീട്ടിൽ പ്രാർത്ഥന നടത്തി. അതായത് ക്രൈസ്തവ വിശ്വാസികളായിട്ടുള്ള ആളുകളുടെ വീട്ടിൽ പ്രാർത്ഥന നടത്തുന്ന സുവിശേഷക സംഘം അല്ലെങ്കിൽ കന്യാസ്ത്രീകൾ, അച്ഛന്മാരെന്നൊക്കെ ഉള്ളത് നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അവർ പോയി സ്വാഭാവികമായ രീതിയിലുള്ള ഒരു പ്രാർത്ഥന നടത്തി. ആ പ്രാർത്ഥന നടത്തി ആ വീട്ടിൽ നിന്നിറങ്ങി തിരിച്ച് അവർക്ക് പോകേണ്ട സ്ഥലത്തേക്ക് പോകുന്നതിനിടയിൽ 70ഓളം വരുന്ന ബജ്രംഗ് ദളുകാർ, നോക്കുക, മൂന്നോ നാലോ വരുന്ന സുവിശേഷക സംഘത്തെ അല്ലെങ്കിൽ അച്ഛന്മാരും കന്യാസ്ത്രീകളും അടങ്ങുന്ന ഒരു ചെറു സംഘത്തെ നേരിടാൻ 70-ലധികം വരുന്ന ബജ്രംഗ് ദളുകാർ തടിച്ചുകൂടി എന്ന് പറയുന്നത് ഇതൊരു പ്രീ പ്ലാൻഡ് ഓപ്പറേഷനാണ് എന്നതിന് ഏറ്റവും വലിയ തെളിവാണ്. അതായത് കന്യാസ്ത്രീകളെയും അച്ഛന്മാരെയും ലോഹയും അല്ലെങ്കിൽ കന്യാസ്ത്രീകളുടെ വേഷവും ഒക്കെ ഇട്ടിട്ടുള്ള ആളുകളെ ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കാനായിട്ട് സജീവമായൊരു സംഘം അവിടെ ഉണ്ട് എന്നതിൻ്റെ തെളിവാണ് ഈ 70ഓളം പേർ ഒറ്റയടിക്ക് തടിച്ചുകൂടി എന്ന് പറയുന്നതിലൂടെ തെളിയിക്കപ്പെടുന്നത്. ഇപ്പോൾ ഉത്തരേന്ത്യയിലൊക്കെ പലയിടത്തും ഗോരക്ഷാ സേന എന്ന് പറയുന്നൊരു സേനയുണ്ട്. പശുക്കളുമായിട്ട് ആര് പോയാലും വാഹനങ്ങളിലോ അല്ലാതെയോ ഒക്കെയായി വടികളും കമ്പും മാരകായുധങ്ങളുമായിട്ട് ഇവരങ്ങ് സംഘടിക്കും. എന്നിട്ട് ഇവരോട് ചോദ്യം ചോദിക്കും. എങ്ങാനും മുസ്ലിമാണ് അല്ലെങ്കിൽ ഇത് കശാപ്പ് ചെയ്യാൻ കൊണ്ടുപോവുകയാണെന്നൊക്കെ പറഞ്ഞാൽ അപ്പോൾ അടി വീഴുമെന്നാണ് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. പല വീഡിയോകളും ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യം പല സംസ്ഥാനങ്ങളിലും നിലനിൽക്കുന്നതിനിടയിലാണ് ഇപ്പോൾ അച്ഛന്മാരും കന്യാസ്ത്രീമാരും വൈദിക വേഷത്തിലെത്തിയാൽ അവരെ പൊടുന്നനെ ടാർഗറ്റ് ചെയ്യുക, മതപരിവർത്തനം നടത്തുന്നവരാണെന്ന് ആരോപിക്കുക, ആ ചാപ്പയടിച്ചവർ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു എന്ന് സ്ഥാപിക്കുക, അതിനുശേഷം അവരെ നിരന്തരമായി ചീത്ത വിളിക്കുക, അസഭ്യം വിളിക്കുക. നോക്കുക, നമ്മുടെ നാട്ടിലൊക്കെ ഇത്തരത്തിൽ നോക്കുക, ഈ ഘട്ടത്തിലാണ് കേരളത്തിൻ്റെയൊക്കെ മൂല്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇടതും വലതും ചേർന്ന് നശിപ്പിച്ചു കേരളത്തെ എന്നാണ് BJP പറയുന്നത്. പക്ഷേ BJPക്ക് ഇതുവരെ അധികാരത്തിന്റെ ഏഴയലത്തെത്താൻ കഴിയാത്ത കേരളത്തിൽ ഈ വൈദികരൊക്കെ സുഗമമായി സുന്ദരമായി അവരുടെ ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ട്. ഇവിടെ ഏത് മതത്തിൽപ്പെട്ട ആൾക്കും അത് അവരവരുടേതായ മതവിഭാഗത്തിൻ്റെ മതചിഹ്നങ്ങൾ പ്രദർശിപ്പിക്കാം, അല്ലെങ്കിൽ അത് ധരിക്കാം. ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതസ്വാതന്ത്ര്യത്തിൽ അടിയുറച്ചു നിന്ന് മുന്നോട്ട് പോകാനുള്ള സ്വാതന്ത്ര്യം കേരളത്തിലുണ്ട്. ഇവിടെ മതത്തെ എതിർക്കാനും, അതായത് ഞാനൊരു നിരീശ്വരവാദിയാണെന്ന് പറഞ്ഞ് അവന് യൂട്യൂബിൽ വീഡിയോ ചെയ്യാം, അവന് പരസ്യമായി പ്രസംഗിക്കാം, ഞാൻ മതങ്ങളെ എതിർക്കുന്നവനാണെന്ന് പറഞ്ഞ് വലിയ യോഗങ്ങൾ സംഘടിപ്പിക്കാം. ഇവിടെ നിരീശ്വരവാദികളുടെ പല യോഗങ്ങളും വലിയ പരിപാടികളും ഇവിടെ നടക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ മതങ്ങൾക്കും മതമില്ലാത്തവനുമൊക്കെ സുന്ദരമായി ഒരു തർക്കവുമില്ലാതെ ജീവിച്ചു പോകാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്തിട്ടുള്ളത്. ആ ഭരണഘടനാപരമായ സുന്ദരമായ ജീവിതം കേരളത്തിൽ നടക്കുന്നുണ്ട്. ആ സാഹചര്യമാണ് BJPക്ക് പൊള്ളലുണ്ടാക്കുന്നത്. BJP എപ്പോഴും പറയുന്നത് ഇടതും വലതും ചേർന്ന് ഭരിച്ചു നശിപ്പിച്ച കേരളമെന്നാണ്. അതിന്റെ കാരണം എന്താ? BJPക്ക് ഇവിടെ ഭരണം കിട്ടാത്തതുകൊണ്ട് ഈ പണി ഇവിടെ നടക്കുന്നില്ല. ഒഡീഷയിലും ഛത്തീസ്ഗഡിലൊക്കെ നടക്കുന്ന പണി ഇവിടെ നടക്കുന്നില്ല. അതിൻ്റെ ദേഷ്യമായിരിക്കും ചിലപ്പോൾ ഈ ഇടതും വലതും ചേർന്ന് നശിപ്പിച്ച ന്യൂനപക്ഷ പ്രീണന മുന്നണി എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നത്. അപ്പോൾ ഛത്തീസ്ഗഡിലും ഒഡീഷയിലും നടക്കുന്നത് എന്താ? ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള കടന്നാക്രമണമല്ലേ? ഇപ്പൊ ന്യൂനപക്ഷങ്ങൾക്ക് സുന്ദരമായി സന്തോഷത്തോടു കൂടി സമാധാനപരമായി അവരുടെ മതത്തിൽ വിശ്വസിച്ച് ജീവിക്കാൻ കഴിയുന്ന കേരളത്തെ BJP ചാപ്പകുത്തുന്നത് ഇടതും വലതും ചേർന്ന് ന്യൂനപക്ഷ പ്രീണനം നടത്തി നശിപ്പിച്ചു വെച്ചിരിക്കുന്ന കേരളം എന്നാണ്. ഇവിടെ ക്രിസ്ത്യാനികൾക്കൊന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് കരയുകയാണ് BJP. എന്നിട്ട് ഇതേ BJPയുടെ ആളുകൾ അല്ലെങ്കിൽ സംഘപരിവാറിന്റെ ആളുകൾ ഈ ഛത്തീസ്ഗഡിലും ഒഡീഷയിലും ഒക്കെ ചെല്ലുമ്പോൾ ഈ ന്യൂനപക്ഷങ്ങളെ അടിച്ച് കരയിക്കുകയാണ്, ക്രൈസ്തവരെ തല്ലിക്കൂട്ടുകയാണ്. ഇവിടെ കന്യാസ്ത്രീകളും അച്ഛന്മാരും ഒക്കെ അനുഭവിച്ചിട്ടുള്ള ഒരു വിഷമം എത്രത്തോളമായിരിക്കും? അവർ അനുഭവിച്ച അല്ലെങ്കിൽ അവരുടെ മുന്നിൽ കണ്ട ആ ഭീതി എത്രത്തോളമായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കൂ. എത്ര ഭീതിജനകമായ സാഹചര്യമായിരിക്കും. തല്ലാനോ ചീത്ത വാക്ക് പറയാനോ ഏതെങ്കിലും ഒരാളോട് കടുപ്പിച്ചൊരു വാക്ക് പറയാനോ പോലും മടിയുള്ളവരാണ് ഈ വൈദികരും കന്യാസ്ത്രീകളുമൊക്കെ. അവർക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. സഹജീവികളെ സ്നേഹിക്കുക, എല്ലാവരെയും തുല്യരായി കാണുക, അവരോട് സൗമ്യമായ ഭാഷയിൽ സംസാരിക്കുക, ഇങ്ങനെയുള്ളവരാണ് ഈ വൈദികർ. ഈ വൈദിക ശ്രേഷ്ഠരെയൊക്കെ വഴിയിൽ വെച്ച് ചീത്ത വിളിക്കുക, അസഭ്യം പറയുക, ചൂടാവുക, അവരെ വളഞ്ഞു വെക്കുക. ഏതാണ്ട് 2 മണിക്കൂറോളം സമയം ഈ പറയുന്ന ആളുകൾ, ഈ ബജ്രംഗദളിൻ്റെ ആളുകൾ ഇവരെ വളഞ്ഞു വെച്ചിട്ടുണ്ട് അത്രേ. അതിനുശേഷം അസഭ്യവർഷം നടത്തുകയാണ്. BJP ആണ് ഇവിടെ ഭരിക്കുന്നതെന്ന് നിങ്ങൾ ഓർക്കണം, നിങ്ങൾ നിർബന്ധിച്ച് മതം മാറ്റരുത് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറയുകയാണ്. ഇവർ നിർബന്ധിത മതപരിവർത്തനം നടത്തിയാൽ അതിന് ശിക്ഷിക്കാനുള്ള തെളിവുകളും നിയമങ്ങളും ഒക്കെ ആ സംസ്ഥാനത്തുണ്ടെങ്കിൽ നിയമപരമായാണ് പോകേണ്ടത്. അതാണ് നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്നത്, അല്ലാതെ ആൾക്കൂട്ട ആക്രമണമല്ല. ഇവിടെ ബീഫ് ഉപയോഗിച്ചാൽ തല്ലിക്കൊല്ലുന്നു, പശുവിനെ കൊണ്ടുപോയാൽ തല്ലിക്കൊല്ലുന്നു, വട്ടം കൂടിയിട്ട് ആക്രമിക്കുന്നു. ദളിതൻ സവർണന്റെ ഏഴയൽ തൂടിപ്പോയാൽ പഴയ സംസ്കാരം വെച്ചിട്ട് അല്ലെങ്കിൽ പഴയ ചാതുർവർണ്ണ്യ സംസ്കാരത്തിന്റെ ബാക്കി വെച്ചിട്ട് തലയിൽ പേറുന്ന കുറെ സവർണന്മാർ കയറുന്ന അടിക്കുന്നു. ഇതൊക്കെ നമ്മുടെ രാജ്യത്ത് പലയിടത്തും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സംഭവങ്ങളാണ്. ഒരു പാവപ്പെട്ട മുസൽമാൻ വഴിയരികിലിരുന്ന് നിസ്കരിച്ചാൽ അവനെ പിടിച്ചകത്തിടാനുള്ള തിട്ടൂരം കൊടുക്കുന്നു. അമ്പലത്തിന് സമീപത്ത് മുസ്ലിങ്ങൾ കട തുറക്കരുത് എന്ന് പറഞ്ഞിട്ട് വേറെ രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തുന്നു. ഇതൊക്കെ ആരാണ് ഇവിടെ ചെയ്യുന്നത്? ഇതുപോലുള്ള സംഘടനകളാണ്. സംഘപരിവാർ അനുകൂലികൾ എന്ന് പറയുന്ന BJP ആണ് രാജ്യം ഭരിക്കുന്നത് നോർത്തോളൂ എന്ന് നാല് നേരം പറയുന്ന ഇതുപോലുള്ള ഭീകര സംഘങ്ങളാണ് ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെയൊക്കെ തടയിടും ഞങ്ങളെന്ന് BJP പറയുന്നു, അല്ലെങ്കിൽ കേരള BJP ഘടകം പറയുന്നു. ഛത്തീസ്ഗഡിൽ നിന്ന് കന്യാസ്ത്രീകളെ രക്ഷിച്ചു കൊണ്ടുവന്നത് ഞങ്ങളാണെന്ന് പറയുന്നു. എന്നിട്ട് ഒഡീഷയിൽ ഈ സംഭവം വന്നതോടുകൂടി BJP Kerala ഘടകത്തിന്റെ അടപ്പിളകിയിരിക്കുകയാണ്, മിണ്ടുന്നില്ല ഒരെണ്ണവും. ഇനി എന്ത് വാദം പറഞ്ഞിതിനെ അതിജീവിക്കും എന്നുള്ളതാണ് ഇവർ ആലോചിക്കുന്നത്. എന്തായാലും ക്രൈസ്തവ സഭകളൊക്കെ ശക്തമായി രംഗത്തിറങ്ങിയിരിക്കുന്നു. BJPയുടെ ഇരട്ടത്താപ്പിനെ അവർ ചോദ്യം ചെയ്യുകയാണ്. ഒഡീഷയിലെ ആക്രമണത്തിൽ രൂക്ഷ വിമർശനവുമായി മാർ ആൻഡ്രൂസ് താഴത്ത് തന്നെ അല്പസമയം മുമ്പ് രംഗത്ത് വന്നിട്ടുണ്ട്. ഒഡീഷയിൽ മലയാളി വൈദികർക്കും കന്യാസ്ത്രീകൾക്കും നേരെ നടന്നത് ഭരണഘടനയ്ക്കെതിരായ ആക്രമണമാണ് എന്ന് CBCI അധ്യക്ഷനും കൂടിയായ മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മതവിശ്വാസം സ്വീകരിക്കാനും പ്രചരിപ്പിക്കാനും ഭരണഘടന അവകാശം നൽകുന്നുണ്ട്. ഇന്ത്യയിൽ എല്ലാവർക്കും ഭയമില്ലാതെ ജീവിക്കാൻ സാധിക്കണം. ആ സാഹചര്യം ഒരുക്കാൻ സർക്കാരുകൾക്ക് ബാധ്യതയുണ്ട്. ഭരിക്കുന്ന സർക്കാരിനാണ് അതിൻ്റെ ഉത്തരവാദിത്വം. കൃത്യമായ നടപടികൾ ഇല്ലാത്തത് കൂടുതൽ ആക്രമണങ്ങൾക്ക് വഴിയൊരുക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. നിർബന്ധിത മതപരിവർത്തനത്തെ സഭയും എതിർക്കുന്നുണ്ട്. നിർബന്ധിത മതപരിവർത്തനമാണെന്ന് വ്യാഖ്യാനിച്ച് ഇത്തരം ആക്രമണങ്ങൾ നടത്തുന്നതിനെ എതിർക്കണം. നോക്കുക, ക്രൈസ്തവ സമൂഹത്തിനുണ്ടാകുന്ന ഭയപ്പാട് ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ്. നിങ്ങൾ കേരള BJP ആണ് കേരളത്തിലെ ക്രൈസ്തവരുടെ രക്ഷകർ, രാജ്യവ്യാപകമായുള്ള മലയാളി ക്രൈസ്തവരുടെ അല്ലെങ്കിൽ ക്രൈസ്തവ വിശ്വാസം മുന്നിൽ കൊണ്ട് നടക്കുന്നവരുടെ, വൈദികരുടെ, കന്യാസ്ത്രീകളുടെ ഒക്കെ സംരക്ഷകർ തങ്ങളാണ്, അവർക്കൊരു പ്രശ്നവും ഉണ്ടാകാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നൊക്കെ രാജീവ് ചന്ദ്രശേഖറും ടീമും ഒക്കെ പറഞ്ഞിട്ട് RSS രൂക്ഷമായി എതിർത്തു, ബജ്രംഗ് ദൾ അതിനെ എതിർത്തു. രാജ്യവ്യാപകമായി ഈ തീവ്ര ഹിന്ദുത്വ സംഘടനകളൊക്കെ കേരള BJPയുടെ നിലപാടിനെതിരായിരുന്നു. അപ്പോഴും കേരളത്തിലെ ന്യൂനപക്ഷങ്ങളുടെ വോട്ടിൽ സുരേഷ് ഗോപിയൊക്കെ ജയിക്കാനുള്ള കാരണം ക്രൈസ്തവർ അങ്ങോട്ട് കയറി വോട്ട് കുത്തിയതാണ്. അപ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഒക്കെ ഈ വോട്ട് ആവശ്യമുണ്ട് BJPക്ക്. അതുകൊണ്ടാണ് BJP നേതാക്കൾ ഇപ്പോൾ ഈ പറയുന്ന കന്യാസ്ത്രീകളുടെയും അച്ഛന്മാരുടെയും ഒക്കെ രക്ഷകരാണെന്ന് പറഞ്ഞുകൊണ്ട് ഓടി വരുന്നത് ഛത്തീസ്ഗഡ് വിഷയത്തിൽ. പക്ഷേ ഒഡീഷ വിഷയത്തിൽ ഇതുവരെ അവർക്ക് വാ തുറക്കാൻ പറ്റിയിട്ടില്ല. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്ന് രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കണം. രാജീവ് ചന്ദ്രശേഖർ ദേശീയ തലത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു BJP നേതാവാണല്ലോ. സംസ്ഥാന അധ്യക്ഷനേക്കാൾ കൂടുതൽ അദ്ദേഹം ദേശീയ തലത്തിലൊരു സ്റ്റാർ ഐക്കൺ, BJPയുടെ ഒരു ഐക്കൺ എന്ന നിലയിൽ തന്നെ ഉയർത്തിക്കാട്ടാവുന്ന വികസനോന്മുഖമായ കാര്യങ്ങൾ സംസാരിക്കുന്ന ഭാവി ഇന്ത്യയുടെ സംരക്ഷകന്മാരിൽ ഒരാളായിട്ടുള്ള, ഇന്ത്യയെ മുന്നേക്ക് കുതിക്കാൻ കഴിവ് നൽകുന്ന ഒരാളായിട്ടുള്ള ആളായിട്ടൊക്കെയാണ് വ്യാഖ്യാനിക്കുന്നത്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖർ വിഷയത്തിൽ ഇപ്പോഴും തുടരുന്ന മൗനം ഇന്നലെ നടന്ന സംഭവമാണ്. ഇന്ന് 2 ദിവസം കഴിഞ്ഞ് മിനിഞ്ഞാന്ന് നടന്ന സംഭവമാണ്. ഇതുവരെയായിട്ടും ഒരക്ഷരം മിണ്ടാനായിട്ട് രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ളവർ തയ്യാറായിട്ടില്ല. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? സുരേഷ് ഗോപിയൊക്കെ പിന്നെ ആ ഭാഗത്തേക്കേ വന്നിട്ടില്ല. അത് പോട്ടെ, അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കന്യാസ്ത്രീകൾക്കും അച്ഛന്മാർക്കും വൈദികർക്കുമൊക്കെ എതിരെ ഉണ്ടാകുന്ന ഈ ആക്രമണം അത് കന്യാസ്ത്രീകളെയും അച്ഛന്മാരെയും മാത്രമല്ല ബാധിക്കുന്നത്, ക്രൈസ്തവ സമൂഹത്തെ മുഴുവൻ വലിയ ഭീതിയിലേക്ക് തള്ളിവിടുകയും ഒപ്പം BJP ക്രൈസ്തവർക്ക് അനുകൂലമാണ് എന്ന് പറയുന്ന ആ കാര്യമുണ്ടല്ലോ, അത് വെറും പൊള്ളയാണെന്ന് ജനങ്ങൾ അല്ലെങ്കിൽ ക്രൈസ്തവ വിശ്വാസികൾ തിരിച്ചറിയുകയും ചെയ്യുന്ന ഒരു ഘട്ടമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്.